ഒരുപാട് പേര് കാത്തിരുന്ന ഒരു എക്സാമായിരുന്നു ഈ പ്രിസൺ ഡ്രൈവർ എന്ന് പറയുന്ന എക്സാം. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എത്ര വരും, അതിൻ്റെ ഡീറ്റെയിൽസ് ആൻസർ കീ ഇപ്പം പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, ആൻസർ കീ വരും. അതിൽ നിങ്ങൾ വെറിയ വെറുതെ ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യവുമില്ല. ഒന്ന് അപ്പം ഇതിൻ്റെ ആൻസർ കീയും ഇന്നത്തെ ഈ ഒരു കട്ട് ഓഫ് നിലവാരവും കൂടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. ഓക്കെ, ഞങ്ങളിപ്പം ചൂസ് ചെയ്തേക്കുന്നത് കോഡ് എ ആണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം ഡച്ചുകാരാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം രണ്ടാമത്തെ ഡി ഓപ്ഷനാണ്, മാവോ സേത്തുങ് ആണ് ഉത്തരമായിട്ട് വരുന്നത്, മാവോ സേത്തുങ് ആണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ഓപ്ഷനാണ്, ബ്രിട്ടൻ. നാലാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, രണ്ടാം വട്ടമേശ സമ്മേളനം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, ബ്രസീലാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. ആറാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, രണ്ട് മൂന്ന് നാല് എന്നിവ, അതായത് ഒന്ന് ഒഴികെ ബാക്കിയുള്ളതെല്ലാം സി ഓപ്ഷൻ. ഏഴാമത്തെ ചോദ്യം ഡി ഓപ്ഷനാണ്, ഒന്ന് രണ്ട് മൂന്ന് എന്നിവ ശരിയാണെന്നാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ഓപ്ഷനാണ്, വേവ് ബലം, വേലി ബലം, വേലി ബലം എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. എട്ട് ഒമ്പതാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഒന്ന് നാല് എന്നിവയാണ്, ഒന്ന് നാല് ആണ് ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. എട്ട് ഒമ്പതാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി. പത്താമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ജപ്പാനാണ്. പതിനൊന്ന് മുതൽ ഉള്ള ചോദ്യങ്ങൾ. പതിനൊന്നാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ആണ് ഉത്തരം, കെ എൻ രാജ്. പന്ത്രണ്ടാമത്തെ ചോദ്യം C, third option C NABARD. പതിമൂന്ന് തേർഡ് ഓപ്ഷൻ സി അഞ്ച് എന്നുള്ളതാണ് ഉത്തരം. പതിനാല് ഓപ്ഷൻ എ ആണ്, സുമിൻ ബറി. പതിനഞ്ചാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഇതെല്ലാം. പതിനാറ് ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും. പതിനേഴ് ഓപ്ഷൻ എ ആണ്, ഇരുന്നൂറ്റി ഇരുപത്താറ്. പതിനെട്ട് ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തിരണ്ടാം ഭേദഗതി. പതിന പത്തൊൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അതായത് ഉത്തരം വരുന്നത് എയും ഡിയും ആണ്, എയും ഡിയും ആണ് പത്തൊമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇരുപതാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്, സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും എന്നുള്ളതാണ്. ഇരുപത്തൊന്ന് ഓപ്ഷൻ ബി ആണ്, വിശദമായി പരിശോധിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ളതാണ്. ഓപ്ഷൻ സോറി ഓപ്ഷൻ സി ആണ്, ക്ഷമിക്കണം, ഓപ്ഷൻ സി ആണ്, ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, അച്യുത മേനോനാണ്, പി എസ് സിയുടെ പ്രൊഫഷണൽ ആൻസർ കീ. ഇരുപത്തിനാലാമത്തത് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, പതിനൊന്ന്. ഇരുപത്തിയഞ്ച് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, തളിപ്പറമ്പ്. ഇരുപത്തിയാറ് തേർഡ് ഓപ്ഷൻ സി ആണ്, ചിറ്റയം ഗോപകുമാർ. ഇരുപത്തിയേഴ് തേർഡ് ഓപ്ഷൻ സി ആണ്, വട്ടച്ചൊറി എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിയെട്ട് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, സെറിബെല്ലം. ഇരുപത്തി ഒൻപത് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, വിറ്റാമിൻ എ.
മുപ്പതാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, മധ്യപ്രദേശ്. മുപ്പത്തി ഒന്ന് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു എന്നുള്ളതാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു എന്നുള്ളതാണ് ശരി ഉത്തരം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ടോർക്ക്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, ജലം. മുപ്പത്തിനാലാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, അൾട്രാ വയലറ്റ് മേഖല. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, അരീനിയസ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ഗ്രാഫൈറ്റ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ഒന്ന് മൂന്ന് നാല് എന്നിവ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, ഒന്നും നാലും ഒന്നും നാലുമാണ് ഉത്തരം. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ്. നാൽപ്പതാമത്തെ ചോദ്യം ഉത്തരം തേർഡ് ഓപ്ഷൻ സി ആണ്. നാൽപ്പതാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും രണ്ടും മൂന്നും. നാൽപ്പത്തൊന്ന് തൊട്ടുള്ളത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്, ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു പോകാം. നാൽപ്പത്തൊന്ന് സെക്കൻഡ് ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തിനാല്, നാൽപ്പത്തി രണ്ട് ലാസ്റ്റ് ഓപ്ഷൻ ഡി, നാൽപ്പത്തി മൂന്ന് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, നാൽപ്പത്തി നാല് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി അഞ്ച് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഒമ്പത് ശതമാനം കുറയും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഒമ്പത് ഒമ്പത് എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, അമ്പത്തൊന്ന് കിലോ. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്. അമ്പതാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ ബി ആണ്, അമ്പത്തൊന്ന് ഫസ്റ്റ് ഓപ്ഷൻ ബി ആണ് ആൻസർ കൊടുത്തേക്കുന്നത്. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, ഫീസ് കൊടുക്കേണ്ടതില്ല. അമ്പത്തൊന്ന് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്യുക. അമ്പത്തിരണ്ടാം അമ്പത്തി മൂന്നാമത്തെ ചോദ്യം ഡി ഓപ്ഷനാണ്, അമ്പത്തി മൂന്ന് ഡി കാലയളവ് നിഷ്കർഷിച്ചിട്ടില്ല. അമ്പത്തിനാല് സി ആണ്, അഞ്ച് വർഷം. അമ്പത്തിനാലാമത്തെ ചോദ്യം അമ്പത്തിനാല് സി ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, ഇരുപത്തയ്യായിരം രൂപ. അമ്പത്തി ആറ് സെക്കൻഡ് ഓപ്ഷൻ ബി ഡിസംബർ പത്ത്. അമ്പത്തിയേഴ് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്. അമ്പത്തി എട്ടാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്. അമ്പത്തെട്ടാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്. അമ്പത്തി ഒമ്പത് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്. അറുപത് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, ഒരു വർഷം. അറുപത്തി ഒന്നാമത്തെ ചോദ്യം first option third option C ആണ്. അറുപത്തി രണ്ടാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, സെൻട്രൽ ജയിലാണ് കൊടുത്തേക്കുന്നത്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, State admini Institute of Correctional Administration. ഇതിവിടെ ചോദിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അറുപത്തി നാലാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, അറുപത്തി അഞ്ചാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ആറ് വയസ്സ്. അറുപത്തി ആറാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ഫ്രോയിഡ്. അറുപത്തി ഏഴാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ഉത്കണ്ഠ. അറുപത്തി എട്ടാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ഗാർഡനർ. അറുപത്തി ഒമ്പത് ഫസ്റ്റ് ഓപ്ഷൻ എ ബന്ദൂര. അറ എഴുപതാമത്തെ ചോദ്യം ഡി ആണ്, ആത്മസംതൃപ്തി. എഴുപത്തൊന്നാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സുവർണ മണിക്കൂർ. എഴുപത്തിരണ്ട് first option A category T. എഴുപത്തി മൂന്ന് സി ഓപ്ഷൻ. എഴുപത്തി നാലാമത്തെ ചോദ്യം ഡി ഓപ്ഷനാണ്, ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം ബി ഓപ്ഷനാണ്, റൂൾ പത്തൊമ്പത്. എഴുപത്തി ആറാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, അഞ്ച് വർഷം. എഴുപത്തിയേഴ് A option, first option A ആണ്, രണ്ട് വർഷം. എഴുപത്തി എട്ടാമത്തെ ചോദ്യം ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്, മറ്റു റോഡ് ഉപയോക്താക്കളോടും പൊതുജനങ്ങളോടുമുള്ള ഡ്രൈവറുടെ കടമ. എഴുപത്തൊമ്പതാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും. എൺപതാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. എൺപത്തി ഒന്നാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലും. എൺപത്തി രണ്ടാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഒന്നും നാലും. എൺപത്തി മൂന്നാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, ചര സോറി ക്ഷമിക്കണം, എൺപത്തി മൂന്നാമത്തെ ചോദ്യം സി ഓപ്ഷനാണ്, തേർഡ് ഓപ്ഷൻ സി ആംബുലൻസ്. എൺപത്തി നാലാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം third option mirror signal manoeuvre. എൺപത്തി ആറാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, മണിക്കൂർ അറുപത്തഞ്ച് കിലോമീറ്റർ. എൺപത്തിയേഴ് ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി എട്ട് ഫസ്റ്റ് ഓപ്ഷൻ എ ആണ്. എൺപത്തി ഒമ്പത് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സ്റ്റോപ്പ് ലൈനിന് മുമ്പ്. തൊണ്ണൂറാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, തൊണ്ണൂറ് ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഇരുപത്തയ്യായിരം. തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറയുന്നത് തേർഡ് ഓപ്ഷൻ സി ആണ്, സി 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 ആണ് ഉത്തരം. തൊണ്ണൂറ്റി രണ്ട് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സേഫ്റ്റി ബെൽ ഹാർനസ് ഉപയോഗിക്കണം. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം തേർഡ് ഓപ്ഷൻ സി ആണ്, സ്വയം ഫിറ്റ്നസ് ആകാനും ആകാതിരിക്കാനും സാധിക്കും. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, ഈ ചെല്ലാൻ മുഖേന. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്, എയും ബിയും സിയും എന്നുള്ളതാണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം എ ആണ്, ഫസ്റ്റ് ഓപ്ഷൻ വിൻഡ് സ്ക്രീനിൽ. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം തൊണ്ണൂറ്റെട്ട് ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ഒമ്പത് സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്. നൂറാമത്തെ ചോദ്യം സെക്കൻഡ് ഓപ്ഷൻ ബി ആണ്, ഇരുന്നൂറ്റി അമ്പത് എം എം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വിശകലന വീഡിയോയ്ക്ക് ശേഷം ഇതിൻ്റെ cut off A P O എന്ന് പറയുന്ന ഡ്രൈവറിന് നിലവിൽ നിങ്ങൾക്ക് പതിമൂന്ന് വേക്കൻസികളാണ് ഉള്ളത്. ഇത് മൂന്ന് വർഷത്തെ ലിസ്റ്റാണ്. ഫിസിക്കൽ എന്ന് പറയുന്ന കടമ്പ കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റും കൂടി ഉള്ളതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു കാൽക്കുലേഷനിൽ ഈ ഒരു പരീക്ഷയ്ക്ക് ഇടുന്ന ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ നൂറ് പേരെ പട്ടിക അവർ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം പതിമൂന്ന് പേരെ ഒരു മൂന്നിരട്ടി കൂടുതൽ ലിസ്റ്റ് ഇടും. നൂറ് പേരെ ഇടുകയാണെങ്കിൽ ഫിസിക്കൽ ഉള്ളത് കൊണ്ട് തന്നെ അഞ്ചിരട്ടി ആൾക്കാരെ ഉൾപ്പെടുത്താം, അഞ്ഞൂറ് പേര്. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റും കൂടെ ഉള്ളത് കൊണ്ട് ഒരു ഏകദേശം ഏറ്റവും കുറഞ്ഞത് എണ്ണൂറ് റേഞ്ചെങ്കിലും മെയിൻ ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അതിനാൽ തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഈ രണ്ട് കടമ്പകളുള്ളവരെല്ലാം ഇത് ജയി ജയിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു എഴുപതിന് പ്ലസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവാം, അറുപത് പ്ലസ് കൂടുതൽ പേർ കാണും. സാധാരണക്കാർക്ക് ഒരു അൻപത്തഞ്ച് ലെവലായിരിക്കും. ഇതായിരിക്കും ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരു കട്ട് ഓഫ്. അതായത് അമ്പത്തി മൂന്ന് മുതൽ അമ്പത്തി അഞ്ചും അമ്പത്തി എട്ട് ഈ ഒരു വേരിയേഷൻ, ഇതിൽ അമ്പത്തഞ്ച് റേഞ്ചായിരിക്കും കട്ട് ഓഫ് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത. സോ ഇതിൻ്റെ വേക്കൻസികൾ നിങ്ങൾ കണക്കാക്കേണ്ട. വേക്കൻസികളുടെ സ്ട്രെങ്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം എഴുപത് വേക്കൻസികളാണ് കേരള മൊത്തത്തിലുള്ളത്. ഇത് ഇതിൽ നിങ്ങൾക്ക് ഒരു പത്ത് പേര് പ്രൊമോഷൻ വേക്കൻസി കുറിച്ച് കയറാം. ആ മൂന്ന് വർഷം കൊണ്ട് മുപ്പത് വേക്കൻസി, പതിമൂന്ന് വേക്കൻസി ആൾറെഡി ഉണ്ട്. എൻ ജി ഡി ഒഴിവുകൾ ഒരു മുപ്പതോളം വരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊഴിവുകൾ ഏകദേശം ഒരു നൂറ് നിയമനം ഏറ്റവും കുറഞ്ഞത് വരും. പിന്നെ ഫ്രഷ് വേക്കൻസികൾ ഇനി വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. മൂന്ന് വർഷം കൊണ്ട് അങ്ങനെ ഒരു വേക്കൻസി വരികയാണെങ്കിൽ ഒരു അമ്പതോളം പിന്നെയും കൂടാം. ഏറ്റവും ചുരുങ്ങിയത് നൂറ്റമ്പത് ടു ഇരുന്നൂറ് വരെ സാധ്യത നിലനിൽക്കുന്ന ഒരു പ്രതീക്ഷ ഏരിയയാണ് ഈ ഒരു പരീക്ഷ. ഇരുന്നൂറ് എന്ന് ഞാൻ തമാശയ്ക്ക് പറയുന്നതല്ല, കാരണം നിങ്ങൾക്കറിയാം എ പി ഒ ഡ്രൈവർ വിളിച്ചപ്പോൾ നാൽപ്പത്തൊമ്പത് വേക്കൻസി ആയിരുന്നു. ഇപ്പം നിലവിൽ അറുന്നൂറ് പ്ലസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പക്ഷേ ഇതിൽ സ്ട്രെങ്ത് കുറവാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ജയിൽ പ്രതിസന്ധി കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് പ്രത്യേകതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. സോ ചിലപ്പോൾ ഡ്രൈവർമാരുടെ എണ്ണം കൂട്ടിയേക്കാം. ഇത് നിങ്ങളൊരു സാധ്യത എക്സാമായിട്ട് കാണുക. ഒരു അൻപത്തഞ്ച് റേഞ്ചെങ്കിലും ഉള്ളവർ ഫിസിക്കലിൻ്റെ പ്രാക്ടീസ് ചെയ്യാൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഒരു വാക്കുകൾ വിശ്വസിക്കുന്നു എന്നൊരു നിലയ്ക്ക് ഞാൻ പറയുന്നു. ഇനി കട്ട് ഓഫ് കൂടിയാൽ ആരും ഈ അറുപതിന് മുകളിലൊന്നും പോകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴും ഉറപ്പിച്ച് ഞങ്ങൾക്ക് പ്രതീക്ഷ ഉള്ളത് ഒരു അമ്പത്തഞ്ച് റേഞ്ചാണ്. കാരണം ഇത് മുപ്പത്തി ആറ് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ളവരെ പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു ലിസ്റ്റാണ്. അതാണ് നമ്മുടെ അനുമാനം.